Hi hello welcome back to my YouTube channel. അപ്പോൾ ദാ ബാക്ക് പാക്കർ അരുണിമ ഏവർക്കും പരിചിതമായിട്ടുള്ള പേര് തന്നെയാണ് അല്ലേ? എന്തായാലും ഈ ഇടയ്ക്ക് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഡി തന്നെയാണ്. അതിന് മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു സഞ്ചാരി തന്നെയാണ്, ഒരു ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരുപാട് രാജ്യങ്ങൾ കടന്ന അല്ലെങ്കിൽ ഒരുപാട് രാജ്യങ്ങൾ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരു ലേഡി തന്നെയാണ് അരുണിമ എന്ന് പറയുന്ന ആ ഒരു ലേഡി. ചെറിയ പ്രായത്തിൽ തന്നെ നാൽപ്പത്തൊന്ന് രാജ്യങ്ങൾ കണ്ടു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്. ശരിയായിരിക്കാം, കാരണം നമ്മളും വീഡിയോസ് കാണാറുള്ളത് തന്നെയാണ് അല്ലേ? എന്തായാലും ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും നമുക്ക് ഔദാര്യത്തിൽ, ഔദാര്യം എന്ന് തന്നെ പറയണം, നമ്മൾ പേ ചെയ്യാതെ താമസിക്കുകയാണ്, നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്ന ആൾക്കാരാണ്. അവരെ നമ്മൾ മോശമാക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ ദ്രോഹം ചെയ്യാതിരിക്കുക, അവർക്ക് നല്ലത് ചെയ്തില്ലെങ്കിലും ദ്രോഹം ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴല്ല, അല്ലാതെ ആയാലും നമ്മൾ നമ്മൾക്ക് നല്ലത് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ നല്ലത് തന്നെ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്യാൻ കഴിഞ്ഞില്ല അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അരുണിമ ചെയ്ത ആ ഒരു മോശം പ്രവൃത്തി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ആ ഒരു ജോർജ് എന്ന് പറയുന്ന അമേരിക്കക്കാരൻ്റെ വീട്ടിൽ പോയി താമസിക്കുകയും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയും മോശം രീതിയിലേക്ക് ചിത്രീകരിക്കുകയുമാണ് അരുണിമ ചെയ്തത്. എന്തായാലും അരുണിമയെ ഇനി ജോർജ് അങ്കിൾ തിരിച്ച് welcome ചെയ്യില്ല എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
വേലിയിൽ കിടന്ന വയ്യാവേലി എടുത്ത് തലേ വെച്ച് നോക്കും. അതുകൊണ്ട് അതുകൊണ്ട്.
ഈ ജോർജ് അങ്കിൾ ഒരിക്കലും അരുണിമയെ അങ്ങോട്ട് welcome ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. കാരണം അത്രത്തോളം അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫാമിലിയും അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ അരുണിമയുടെ ഈ ഒരു പ്രവൃത്തിയെ സുജിത് ഭക്തൻ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ഒരു അരുണിമയുടെ വീഡിയോനെ ഒരിക്കലും റിവ്യൂ ചെയ്യുകയല്ല, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുകയല്ല എന്നുള്ളത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കാരണം അദ്ദേഹവും ഒരു ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. നമ്മളും അദ്ദേഹത്തിന്റെ ഒരു പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ യൂട്യൂബിൽ പണ്ട് തൊട്ടേ കണ്ടുവരുന്ന ഒരാൾ തന്നെയാണ് സുജിത് ഭക്തനും ഫാമിലിയും. എന്തായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇത് തന്നെയാണ്. എന്തായാലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളും, യൂട്യൂബറാണ്, യൂട്യൂബിൽ നിന്നും നമുക്കൊരു വരുമാനം വരും. എപ്പോഴും മറ്റുള്ളവരുടെ ഓസിൽ കഴിയാതെ എപ്പോഴെങ്കിലും നമ്മൾ കൂടെ നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നവർക്കോ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ചെയ്യുക, അല്ലെങ്കിൽ അവർക്കൊരു ഹാപ്പിനെസ് തിരിച്ചു കൊടുക്കാൻ കഴിയണം എന്ന് തന്നെയാണ് സുജിത് ഭക്തൻ പറയുന്നത്. അരുണിമയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രശ്നത്തിന്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം ഇതിനെ പറഞ്ഞു വരുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മളൊരു വീട്ടിൽ പോകുമ്പോഴത്തേക്കിനും അവർ നമ്മളെ സ്നേഹത്തോടെ ഹോസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും അതിനെ ദുരുപയോഗം ചെയ്യാതെ അവർക്കൊരു ബുദ്ധിമുട്ട് വരുത്താത്ത രീതിയിൽ ആ, അവിടെ താമസിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എപ്പോഴും ഞാൻ ചെയ്തു പോകുന്നത്.
അരുണിമയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു തെറ്റുകൊണ്ട് മറ്റുള്ള ട്രാവലേഴ്സിനെ അല്ലെങ്കിൽ മറ്റു യൂട്യൂബേഴ്സിനെയും ഒക്കെ ഇത് ബാധിക്കും, അല്ലെങ്കിൽ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ കുറച്ച് ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് അരുണിമ ഈ പ്രശ്നത്തിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു ജോർജ് എന്ന് പറയുന്ന ഫാമിലി പറഞ്ഞതിനെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിച്ച് നമ്മളിലേക്ക് എത്തിക്കുകയാണ് അരുണിമ ചെയ്തത്. എന്തായാലും അരുണിമയുടെ ഭാഗത്തുണ്ടായ തെറ്റ് അരുണിമയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തിനെ പറ്റി ഒരു വീഡിയോസും തിരിച്ച് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും എല്ലാവരും റിയാക്ഷൻ വീഡിയോസും ഒക്കെ ചെയ്തിട്ടും അരുണിമ ഇതുവരെ അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ അവർ മെക്സിക്കൻ റെഡ് സ്ട്രീറ്റിലൂടെയൊക്കെയുള്ള യാത്രകളും കാര്യങ്ങളും ഒക്കെയാണ് യൂട്യൂബിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരവരുടെ യാത്ര വീണ്ടും ആഘോഷത്തിൽ തന്നെ അങ്ങനെ പോവുകയാണ്. ഈ പ്രശ്നങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല. അവരെല്ലാം ഒരു യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടാനുള്ള ഒരു വഴിയായിട്ട് മാത്രമാണ് ഇതിനെ കണ്ടിട്ടുള്ളതെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.